ഇന്ത്യൻ ഫുട്ബോൾ ടീമിലെ സീനിയർ കോമാളികളെല്ലാം കൂടി ഫിഫ അടിയന്തരമായിട്ട് ഇടപെടണം എന്ന് പറഞ്ഞ് കരഞ്ഞു വിളിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ഞാൻ എന്താ വീഡിയോ ചെയ്യാത്തതെന്ന് ഇൻബോക്സിൽ കുറച്ച് ആളുകൾ ചോദിച്ചു. എന്ത് കാര്യത്തിനാണ് ഇവന്മാർ അർഹിക്കുന്നതിനായിട്ട് കൂടുതൽ പ്രിവിലേജസ് ഇവിടെ അനുഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. ഈ പറഞ്ഞ് കരഞ്ഞ് വിളിച്ച് ഇപ്പൊ വീഡിയോ ചെയ്ത ഒറ്റ ഒരെണ്ണത്തിന് നേരത്തെ ഇന്ത്യൻ ഫുട്ബോളിലെ നെറുകേടുകളെ കുറിച്ച് പറയാൻ നാവ് പൊന്തുന്നില്ലായിരുന്നല്ലോ. കാരണം ഇവന്മാരെല്ലാം ആ കംഫർട്ട് സോണിൽ അങ്ങ് ഒതുങ്ങിക്കൂടി കിടക്കുവാണ്. എടേ, ഇവന്മാർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന പ്രതിഫലം എന്ന് പറഞ്ഞാൽ ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റാത്തത്ര ഭീമമായിട്ടുള്ള പ്രതിഫലമാണ് ഇന്ത്യൻ ഫുട്ബോൾ പ്ലേയേഴ്സിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ സൂപ്പർ ലീഗ് പ്ലേയേഴ്സിന്റെ കാര്യം എസ്പെഷ്യലി എടുത്ത് പറഞ്ഞാൽ അവന്മാർ അർഹിക്കുന്നതിനെക്കാട്ടി കൂടുതൽ പ്രതിഫലം കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് വസ്തുത. ഡേ, നിങ്ങൾ ഈ ലോക്കൽ പ്ലേയേഴ്സിന് കിട്ടുന്ന സാലറിയും മറ്റു കാര്യങ്ങളൊക്കെ വെച്ച് നോക്കി ഇന്ത്യൻ ഫുട്ബോൾ താരങ്ങൾക്ക് പ്രതിഫലം കിട്ടുന്നില്ല എന്ന് പറയുമ്പം നിങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ മാർക്കറ്റ് ഇൻഫ്ലേറ്റഡ് ആണ്. ഇവിടെ ഇന്ത്യൻ താരങ്ങൾ കോടികൾ പ്രതിഫലം വാങ്ങിക്കുന്നത് ലക്ഷങ്ങളുടെ പോലും കളിമികവില്ലാതെയാണ് എന്നുള്ളത് എടുത്തു പറയണം. അഡ്രിയാൻ ലൂണയ്ക്ക് സമാനമായിട്ട് പ്രതിഫലം വാങ്ങിക്കുന്ന 20 വയസ്സ് തികഞ്ഞ താരങ്ങളെ നമുക്ക് കണ്ടെത്താൻ കഴിയും. അവർക്ക് പൈസ കിട്ടുന്നതിനകത്ത് ആർക്കും യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളുമില്ല. ഇവർക്ക് അധികമായിട്ട് പൈസ കിട്ടുമ്പം ഇവർ ഈ ഒരു കംഫർട്ട് സോണിൽ മാത്രം കടക്കുവാണ്, പുറത്തേക്ക് കളിക്കാൻ പോകുന്നില്ല. കാരണം പുറത്തേക്ക് ഇവന്മാരുടെ ഈ തൊട്ടക്കളിയും കൊണ്ട് പോയി കഴിഞ്ഞാൽ ഇത്രയും പൈസ കിട്ടത്തില്ല. നിങ്ങൾ നോക്കണം, ഇന്ത്യയിലേക്ക് വരുന്ന വിദേശ താരങ്ങൾക്ക് കിട്ടുന്ന പ്രതിഫലം അവരുടെ കായിക മികവ് വെച്ച് നോക്കുമ്പോൾ വളരെ കുറവാണ്. അഡ്രിയാൻ ലൂണയ്ക്കൊപ്പം പ്രതിഫലം വാങ്ങിക്കുന്ന എത്ര ഇന്ത്യൻ പ്ലേയേഴ്സ് ലൂണയ്ക്കൊപ്പം മികവിൽ കളിക്കും? ഹ്യൂഗോ ബോമസിനെക്കാട്ടി പ്രതിഫലം വാങ്ങിക്കുന്ന എത്ര ഇന്ത്യൻ താരങ്ങൾ അദ്ദേഹത്തിനൊപ്പമെങ്കിലും കളിക്കും? ഇപ്പം ഇവന്മാർക്ക് കരച്ചിൽ വരുന്നത് കാരണം ഇവന്മാരുടെ പേച്ചെക്ക് കിട്ടുന്നില്ല. ലീഗ് നടന്നില്ല, ഇവന്മാർക്ക് പൈസ കിട്ടത്തില്ലല്ലോ. കോൺട്രാക്ട് അനുസരിച്ചുള്ള പൈസ അവന്മാർക്ക് കിട്ടും, അത് വേറെ കാര്യം. അറ്റ്ലീസ്റ്റ് പൈസ എന്നതിനപ്പുറത്തേക്ക് ഫുട്ബോളിനോട് ആത്മാർത്ഥത ഈ കരഞ്ഞു വിളിക്കുന്ന ഒറ്റ ഒരെണ്ണത്തിനുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഇവന്മാരുടെ നാവും കാര്യങ്ങളും ഒക്കെ നേരത്തെ പൊന്തിയേനെ. അപ്പം ജിങ്കനെയൊക്കെ പിന്നെ നമ്മൾ അഡ്മിറ്റ് ചെയ്യണം. കാരണം ജിങ്കൻ പുറത്ത് കളിക്കാൻ പോയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം. പക്ഷേ പുള്ളിക്ക് ഇവിടെ കൂടുതൽ കാശ് കിട്ടും എന്ന് മനസ്സിലാക്കിയതോടെ ഇങ്ങോട്ട് തിരികെ വരികയാണ് ചെയ്തത്. ഇപ്പോൾ ഗുർപ്രീത് സിംഗ് സന്ധുവിന്റെ കാര്യം പറഞ്ഞാൽ സ്റ്റെബാക്കിൽ പുള്ളിക്ക് കരാറ് കിട്ടി. സ്റ്റെബാക്ക് വീണ്ടും പുള്ളിയെ വിളിച്ചു. പുള്ളി ഗെയിം ടൈമിന്റെ പേരിൽ പോകുന്നില്ലെന്നാണ് പറയുന്നത്. ഗെയിം ടൈമിന്റെ കാര്യമൊന്നും അല്ല എന്നുള്ളത് സത്യമാണ്. പ്രതിഫലം തന്നെയാണ് പലരുടെയും വിഷയം. അപ്പം പേഴ്സണലി വേണ്ട, അതൊന്നും ഞാൻ പറയുന്നില്ല. ഇന്ത്യൻ ഫുട്ബോൾ താരങ്ങൾ, ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന താരങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഓവർ പ്രൈസ്ഡ് ആയിട്ടുള്ള എമൗണ്ടിന് വേണ്ടി മാത്രം കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്യാതെ ഈ ഒരു സിസ്റ്റത്തിൽ തട്ടിക്കൂട്ട് സെറ്റപ്പിൽ കളിച്ച് അർഹിക്കുന്നതിനെക്കാട്ടി അധികം പൈസ വാങ്ങിച്ച് ഇവന്മാർ ആസ് എ ഫുട്ബോളേഴ്സ് എന്ന രീതിയിൽ ഡെവലപ്പ് ചെയ്യാൻ പോകുന്നില്ല എന്നുള്ളതാണ് സത്യം. പുറത്ത് ലീഗ്, ഇപ്പോൾ വിദേശ താരങ്ങൾ പുറത്ത് ലീഗുകളിലേക്ക് പോയി കളിക്കുന്നല്ലോ, ഇവന്മാർ എന്തുകൊണ്ട് പുറത്ത് ലീഗുകളിലേക്ക് പോകുന്നില്ല, വിളിക്കുന്നില്ലെന്ന് പറയുന്നു. ഇപ്പം ഇന്ത്യയിലെ സമീപ രാജ്യങ്ങളിൽ തന്നെ എത്ര ലീഗുകളിലേക്ക് ഇവിടെ വിദേശ ലീഗുകളിൽ പോയി കളിക്കുന്ന I league players ഇഷ്ടം പോലുണ്ട്. ഇവന്മാർ അതിന് പോകാത്തതിന് കാരണം ഓൺലി മണി മാറ്റേഴ്സ്, വേറെ ഒന്നുമല്ല. ഇപ്പം പൈസ കിട്ടാതെ കരഞ്ഞു വിളിക്കുന്നവന്മാരെ കുറിച്ച് നമ്മൾ വാഴ്ത്തുപാട്ടുകൾ ഇറക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. അതുകൊണ്ടാണ് ആ ഒരു ടോപ്പിക്കിനെ കുറിച്ച് വീഡിയോ ചെയ്യാഞ്ഞത്. ഇവന്മാരുടെ മുതലക്കണ്ണീർ ഇന്ത്യൻ ഫുട്ബോളിന് വേണ്ടിയിട്ടല്ല, അവന്മാരുടെ പോക്കറ്റ് നിറയ്ക്കുന്നതിന് വേണ്ടി തന്നെയാണ്.